എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. നയന വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ കനകയ്ക്കും ഗോവിന്ദനും ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം അവരൊരിക്കലും ആദർശിനെ കുറിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രതീക്ഷ പോലുമില്ല. ആദർശ് തന്റെ മോളോട് നല്ല സ്നേഹത്തിലാന്നായിരുന്നു അവർ വിചാരിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ആദർശിൽ ഉണ്ടായ മാറ്റം അവർക്ക് പോലും ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. പിന്നീട് കനകയോട് ഗോവിന്ദൻ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഇങ്ങനെയാ മുന്നോട്ട് പോകുന്നെങ്കിൽ നമുക്കും ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ട് വരുമെന്ന് പറയണം. അപ്പോഴേക്കും നയന അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. കനക ചോദിച്ചു, എന്താ ഗോവിന്ദേട്ടാ എന്താ കാര്യം ചോദിക്കുക. അല്ല, ആദർശം എടുത്തു തന്നല്ലേ ഈ വീട്, നമുക്ക് ഈ വീട് വേണ്ടെന്ന് പറയണം, നമുക്ക് ഏതെങ്കിലും ഒരു ചെറിയ വാടക വീട്ടിലേക്ക് മാറിയാൽ മതി എന്ന് പറയാം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനം എടുക്കണോന്ന് ചോദിക്കാം. അല്ല പിന്നെ അങ്ങനെ ഒരു തീരുമാനം എടുക്കാതെ, അല്ല ആദർശിന് ഇനിയിപ്പം നമ്മളെ മോളെ വേണ്ട, പിന്നെ എന്തിനാ ആദർശിന്റെ ഔദാര്യം പറ്റി നമ്മളിനി കിടക്കണേ, അതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കുക. എന്നല്ലെങ്കിൽ നാളെ ആദർശ് ചിലപ്പോ വേർപിരിയണമെന്നും പറഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ നാണം കെട്ട് ഇറങ്ങേണ്ടി വരില്ലേ, അതിനേക്കാളും മുമ്പേ നമ്മൾ അങ്ങോട്ട് മാറിക്കൊടുക്കുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, അതെ ഗോവിന്ദേട്ടൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്, ഗോവിന്ദേട്ടന്റെ തീരുമാനം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ, ഞാൻ എതിരഭിപ്രായമൊന്നും പറയുന്നില്ല, എന്താണെങ്കിലും ഒന്ന് രണ്ട് ദിവസവും കൂടെ ഒന്ന് കഴിഞ്ഞിട്ട് മതി, പിന്നെ ദേവയാനിയോട് ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കണ്ടേ, പെട്ടെന്ന് നമ്മൾ എടുത്തിയാടി ഒരു തീരുമാനം എടുക്കണമെന്ന് പറയാ. ഗോവിന്ദൻ പറഞ്ഞു, അത് ശരി തന്നെയാ, നമ്മുടെ മോളൊരു തെറ്റും ചെയ്തിട്ടില്ലാന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്, പിന്നെ ആദർശ് എന്തിന്റെ പേരിലാ ഇങ്ങനെ കാണിക്കണേ, അത് മാത്രം എനിക്ക് മനസ്സിലാത്തുള്ളൂ പറയണം. കനക പറഞ്ഞു, ഓരോ മനുഷ്യന്റെ സ്വഭാവമല്ലേ, ആദർശിന്റെ മനസ്സിൽ എന്താന്ന് ആദർശിന് മാത്രം അറിയത്തുള്ളൂ, നമ്മളോട് എന്തേലും പറഞ്ഞാലേ നമുക്കറിയാൻ വേണ്ടി സാധിക്കുള്ളൂ എന്നൊക്കെ പറയണം. ആ സമയത്ത് ദേവയാനി ഭയങ്കര സങ്കടത്തിലാണ്. ദേവയാനിക്കാണെങ്കിൽ നയന പോയതിനു ശേഷം വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. മുറിക്കകത്തുനിന്ന് പുറത്തു പോലും ഇറങ്ങില്ല, മുറിക്കകത്ത് തന്നെ ഇരിക്കുവാണ്. സാധാരണ അടുക്കള കയറി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഇന്ന് അടുക്കളയുടെ പരിസരത്തേക്ക് പോലും പോയില്ല. ആ സമയം ജാനകിയും ജലജയും കൂടെ അടുക്കളയിലേക്ക് വന്നു. ദേവേനെ കണ്ടില്ല. ആ സമയം ജാനകി ചോദിച്ചു, ഇതെന്ത് പറ്റി ഏട്ടത്തേക്കുന്ന, അല്ലെങ്കിൽ രാവിലെ അടുക്കള കയറി എന്തേലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നാണല്ലോ പറയണം. ജലജ പറഞ്ഞു, അത് ശരിയാ, മിക്കവാറും ഇന്ന് നയന പോയതിന്റെ ഇതായിരിക്കോ, പറയാൻ പറ്റില്ല. ഇത് കേട്ട ജാനകി പറഞ്ഞു, അതിനുള്ള വഴിയുണ്ട്, കാരണം ആദർശിന് ഇനിയിപ്പോ വിഷമാവല്ലോ എന്ന് കരുതിയിട്ട് ചിലപ്പം ഏട്ടത്തേക്ക് സങ്കടം ഉണ്ടോന്ന് അറിയത്തില്ല. അത് കേട്ടതും ജലജ പറഞ്ഞു, അത് ശരി തന്നെയാ, ഇനിയിപ്പോ എന്തേലും വയ്യായികയാണോന്ന് അറിയത്തില്ലോ എന്ന് പറയണം. ജാനകി പറഞ്ഞു, ഞാൻ ഒന്ന് പോയി നോക്കിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ ദേവയാനി മുറിയിലുണ്ട്. പിന്നീട് ജാനകി എന്നിട്ട് ചോദിച്ചു, എന്താ അടുത്തി, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് എന്താന്നറിയില്ല, നല്ല തലവേദന ഉണ്ടെന്ന് പറയണം. പിന്നീട് ജാനകിയോട് പറഞ്ഞു, എനിക്ക് അല്പസമയം കിടക്കണമെന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞ് ജാനകി അങ്ങോട്ടേക്ക് പോയി. ദേവയാനി അവിടെ കിടക്കുവാണ്. ദേവയാനിക്ക് കിടന്നിട്ടാണെങ്കിൽ വല്ലാത്തൊരു അസ്വസ്ഥയാണ്, എന്ത് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇനിയിപ്പം നയനമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെങ്കിൽ താ സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടതായിട്ട് വരുമോ? എന്നാലും കുഴപ്പമില്ല. പക്ഷെ ആദർശിത് എന്ത് ഭാവിച്ചാ, അവന്റെ മനസ്സിൽ ഇതെന്താ ഉള്ളതെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയാണ്.
അപ്പോഴേക്കുമാണ് ആദർശം അങ്ങോട്ടേക്ക് വരുന്നത്. വന്നിട്ട് ചോദിച്ചല്ല, അമ്മയ്ക്ക് തലവേദനയാന്നോ മറ്റോ പറഞ്ഞല്ലോ. ഓ അതൊന്നും കുഴപ്പമില്ലാന്ന് പറയാ. എന്താ അമ്മേ, അമ്മയുടെ മനസ്സിൽ എന്തേലും ഉണ്ടോ തുറന്നു പറ എന്ന് പറയാണ്. എന്റെ മനസ്സിൽ എന്തായിരിക്കുന്നേ? അല്ല, നിന്റെ ഭാര്യ പിണങ്ങി പോയിട്ട് നിനക്കൊരു ചൂടും ഇല്ലെന്ന് ചോദിക്കാം. ഇപ്പം ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് അവളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് തീരുമാനങ്ങളൊന്നും ഇല്ലെന്ന് പറയണ. അവള് പോയിട്ടുണ്ടെങ്കിൽ അവള് പോട്ടെന്ന് പറയാ. എടാ ആദർശേ, ഇനി നാളെ മുതൽ നീ ഇവിടെ ഇരുന്ന് കരയുന്ന ഞാൻ തന്നെ കാണേണ്ട വരും. ആദർശ് പറഞ്ഞ് കരയാനാ? ഞാനിതിനെ കരയണേ? അവൾ അവളുടെ തോന്നിയാസം പോയാലും ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ നിന്നെ ആദ്യമായിട്ട് കാണുന്നല്ലോ, ഞാൻ പ്രസവിച്ചല്ല നീയാ. നിന്റെ മനസ്സിലൊരു വിഷമമുണ്ടായി എനിക്കറിയാൻ പാടില്ലേ? നാളെ മുതൽ അവളെ കാണാത്തതിന്റെ പേരില് നിനക്ക് വിഷമോ, പിന്നെ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം കുറ്റമോ, പിന്നെ ഈ കുടുംബത്തിലൊരു സ്വസ്ഥത സമാധാനം ഉണ്ടാകത്തില്ലെന്ന് പറയാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളെ പോയി വിളിച്ചോണ്ട് വരണമെങ്കിൽ വിളിച്ചോണ്ട് പോരെ. ഇനി ഇപ്പൊ ഇതിന്റെ പേരില് ഈ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ലെന്ന് പറയണം. ആദർശ് പറഞ്ഞു, അമ്മ എന്തിനാ ഇത്ര സങ്കടപ്പെടുന്നേ? അല്ലെങ്കിൽ എനിക്ക് അവള് പോയാലും ഒരു സങ്കടവും ഇല്ല. പിന്നെ അമ്മയ്ക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. എനിക്ക് നിന്റെ കാര്യം ഓർത്തിട്ടോ സങ്കടമുള്ളൂ. അതെ, എന്റെ കാര്യത്തിൽ അമ്മ അത്രയ്ക്ക് സങ്കടപ്പെടേണ്ട കാര്യമില്ലെന്ന് പറയാം. ആയിക്കോട്ടെ, നാളെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായി കേട്ടേക്കരുത്. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ഇനി നിങ്ങളായി നിങ്ങളെ പാടായി എന്ത് വേളം കാണിച്ചു, എന്നെ ഇതിനകത്തേക്കൊന്നും ഉൾപ്പെടുത്തല്ലെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ദേവേനെ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാം. ആദർശിന് മനസ്സിലായി നയന പോയന്റെ കട്ട കലിപ്പാന്നുള്ള കാര്യം. പിന്നീട് ആദർശ താഴേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനും മുത്തശ്ശനും മുത്തശ്ശി അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ആദർശിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും നയനമോള് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എടാ ആദർശേ, അത് ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് പറയണം. കാര്യം എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ദേ നല്ലൊരു കാര്യമല്ലേ സംഭവിച്ചിരിക്കുന്നത്. ആ സമയത്ത് നീ ഇങ്ങനെ അവളെ അകറ്റി നിർത്തുന്നത് ശരിയാണെന്ന് ചോദിക്കും. ആദർശ് പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷേ എങ്കിൽ അവള് ചെയ്ത് വെച്ച് നോക്കുമ്പോ അവൾക്ക് എന്നോട് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം? ഞാൻ തുറന്നു പറഞ്ഞല്ലോ, പിന്നെ ഞാൻ എന്തിനാ അവളെ ഇവിടെ പിടിച്ചു നിർത്തണമെന്ന് ചോദിക്കണം. മുത്തശ്ശൻ പറഞ്ഞു, എന്നാലും അത് ശരിയല്ല എന്ന് പറയണം. അവൾ ഇറങ്ങിപ്പോയില്ലേ, ഇനിയിപ്പൊ അവളിങ്ങോട്ട് വന്നില്ലെങ്കിലോ? വന്നില്ലെങ്കിൽ എനിക്കെന്താ, അവൾ അവളുടെ വീട്ടിൽ നിൽക്കും, ഒരു വേർപിരിയില് അത്രയല്ലേ ഉള്ളൂ. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനും അവളും തമ്മിൽ വേർപിരിയുന്നതിന് എനിക്കിപ്പൊ സമ്മതമാന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, എടാ മോനെ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ എന്ന് പറയണം. അതെ മുത്തശ്ശി, ഞാനിങ്ങനെയൊന്നും ആയിരുന്നില്ല, പക്ഷെ ഇപ്പൊ ഞാനിങ്ങനെ ആയതാ. എല്ലാത്തിനും കാരണം ആരാന്ന് മുത്തശ്ശിക്ക് നന്നായിട്ടറിയാലോ. ഇനിയിപ്പൊ ഞാൻ എന്തിനാ ഇങ്ങനെയൊക്കെ അവളെ വെച്ച് കൂടെ താമസിച്ച് കഴിയുന്നേ? എൻ്റെ അടുത്ത് കള്ളത്തരം പറയുന്നവളെ എനിക്ക് വേണ്ടാന്ന് പറയാം. മുത്തശ്ശൻ പറഞ്ഞു, അത് കള്ളത്തരം പറഞ്ഞതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടെങ്കിലോ? എന്ത് കാരണം മുത്തശ്ശ? അവളെ 100 ന്യായങ്ങൾ തരുത്തു, പക്ഷെ അതൊന്നും എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല എന്നൊക്കെ ആദർശ് പറയണം. പിന്നീട് ആദർശ് അങ്ങോട്ടേക്ക് പോയി. ആ സമയം അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അനാമിക വീട്ടിലേക്ക് വിളിച്ചിട്ട് നയന വീട്ടിലേക്ക് പിണങ്ങിപ്പോയെന്നുള്ള കാര്യങ്ങളൊക്കെ പറയണം. പിണങ്ങിപ്പോയെന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോയി, ആദർശമായിട്ട് വഴക്കുണ്ടായതിന്റെ പേരിലെ പോയെന്നൊക്കെ പറയാം. ഇത് കേട്ടതും അവർക്ക് ഭയങ്കര സന്തോഷമായി. രേവതിക്കും വേണുവിനും. രേവതി പറഞ്ഞു, മോളെ ഈ സമയം നന്നായിട്ട് വിനിയോഗിച്ചോണം, നിനക്കവിടെ പിടിച്ചു നിൽക്കാനായിട്ട് നിന്നെ കാലുറപ്പിക്കാൻ പറ്റിയൊരു സമയമാന്ന് പറയണ. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? എന്നോടാ കളി, ഈ സമയം ഞാൻ നന്നായിട്ട് വിനിയോഗിക്കും. കണ്ടു വല്യമ്മേനെ നന്നായിട്ട് സോപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം സ്വർണം കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടുമെന്ന് പറയാം.
രേവതി പറഞ്ഞു, ഇനിയിപ്പൊ പേടിക്കണ്ടല്ലോ, ഒരുത്തി പോയി, ഇനിയിപ്പൊ ആ നന്ദു എന്ന് പറയുന്നവൾ അങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ല. അവൾ ഇനിയിപ്പം 3-4 മാസത്തേക്ക് അവളുടെ ശല്യം ഉണ്ടാകത്തില്ല. പിന്നെ നവ്യ പ്രസവത്തിന് പോയേക്കല്ലേ, അവൾ ഇനി ഏത് സമയത്ത് വരാനായിട്ടാ? അവള് വന്നാലും അവളെ 7 അയലക്കത്തേക്ക് പോലും അടുപ്പിക്കില്ല. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഈ നീ നിൽക്കുന്ന അവിടെ സമയത്ത് നീ ചെയ്തോളെന്ന് പറയണം. അത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, അതൊക്കെ ഞാൻ ഏറ്റമ്മേ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോട് വേണ്ടിയിട്ടാണ് അനാമിക കോള് കട്ട് ചെയ്യുന്നത്. ആ സമയം അബിയുടെ മുറിയിലേക്ക് ജലജ ചെല്ലുവാണ്. ജലജ ചെന്നപ്പോ അബിയാണെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിൽക്കുവാണ്. പിന്നീട് ജലജയെ കണ്ടപ്പോ ചോദിച്ചു, എന്താമ്മേ നിൽക്കണം? എടാ അവള് പോയത് ഒരു ഒന്നൊന്നര പ്രശ്നം തന്നെയാന്ന് പറയണ. പ്രശ്നം എന്ത് പ്രശ്നം? എടാ അവളെല്ലാ തവണയും പോയതുപോലെ അല്ല പോയേക്കുന്നേ. എന്റെ അമ്മേ 2 ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് തിരികെ വരും, അമ്മ അതൊന്നും ഓർത്ത് സന്തോഷിക്കണമെന്ന് പറയും. എടാ അങ്ങനെയല്ല, എല്ലാ തവണയും അവൾക്ക് ഇവിടുത്തെ അച്ഛന്റെ അമ്മയുടെ സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇത്തവണ അവൾക്ക് അതില്ലാന്ന് പറയണം. സപ്പോർട്ടില്ലെന്നോ? അതെ, ആദർശും അച്ഛനും അമ്മയ്ക്ക് അടഞ്ഞിരിക്കുക, അവൾ എന്തോ അത്രയ്ക്ക് വലിയ കാര്യമാണ് ചെയ്തിരിക്കുന്നത്. ഇനി ജോലിയിൽ നിന്ന് വല്ല മോഷണം എന്തെങ്കിലും നടത്തിയോടെന്ന് ചോദിക്കുക. ഏയ് മോഷണമൊന്നും നടത്തിയിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഞാൻ അറിയില്ലെന്ന് ചോദിക്കുക. പിന്നെ എന്താടാ, ഇനി അവൾക്ക് വല്ല കാമുകൻ എന്തേലും ഉണ്ടോ? ഇനിയിപ്പൊ അങ്ങനെ എന്തേലും കണ്ടുപിടിച്ചോ ആദർശ്? എനിക്ക് തോന്നുന്നു അങ്ങനെ എന്തൊക്കെയാന്ന് തോന്നേ, അല്ലാതെ വരാൻ വഴിയില്ലെന്ന് പറയണ. അഭി പറഞ്ഞു, ഏയ് അങ്ങനെ ആവാൻ വഴിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അവളുടെ സ്വഭാവം വെച്ച് അങ്ങനെയൊന്നും ആവാൻ വഴിയില്ല, പക്ഷെ ഇത് വേറെന്തോ പ്രശ്നമാണെന്ന് തോന്നേ. ഇനിയിപ്പൊ എന്ത് പ്രശ്നമാണെങ്കിലും അമ്മ കൂടുതൽ അതിനകത്ത് ഇടപെടാൻ പോകണ്ടെന്ന് പറയാ. എടാ നീ രാവിലെ തൊട്ട് പറയുന്നാണല്ലോ അമ്മ ഇടപെടലെന്ന്, നീ എന്തേലും കുരുത്തക്കേട് ഒപ്പിച്ചു വെച്ചിട്ടുണ്ടോന്ന് ചോദിക്കും. ഞാനോ? ഞാനെന്തോ കുരുത്തക്കേട്, ഞാനൊന്നും ഒപ്പിച്ചു വെച്ചിട്ടില്ലെന്ന് പറയും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തേലും ഉണ്ടെ നേരെ ചൊവ്വേ നേരത്തെ തുറന്നു പറഞ്ഞോണം. അവസാനം ഒരിടത്തും എത്താതെ വരുന്ന സമയത്ത് എന്നോട് പറഞ്ഞിട്ട് എനിക്കൊന്ന് സഹായിക്കാൻ പോലും പറ്റില്ലെന്ന് പറയാം. എൻ്റെ അമ്മേ അങ്ങനെയൊന്നും ഇല്ല, ഞാൻ ആകെപ്പാടെ ഓരോ കാര്യമൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു പറയാം. ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം നയനയുടെ അടുത്തേക്ക് നവ്യ വരുവാണ്. നയനയുടെ അടുത്ത് വന്നിട്ട് നവ്യ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. സാരമില്ല പോട്ടെ, ആദർശേട്ടന്റെ മനസ്സിൽ എന്തേലും വിഷമം കാണുമായിരിക്കും, അതായിരിക്കും ഒരുപക്ഷെ നീയും നിന്റെ അമ്മായിമ്മയും തമ്മിൽ അടുത്ത കാര്യം ആദർശേട്ടൻ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇനി അതാണോ നീ മറച്ചു വെച്ചെന്നുള്ള ദേഷ്യമാണോന്ന് ചോദിക്കും. ഏയ് അങ്ങനെ വരാൻ കാര്യമില്ല, ഒരു നല്ല കാര്യമല്ലേ സംഭവിച്ചിരിക്കുന്നേ, അതിന്റെ പേരിൽ ആദർശേട്ടൻ എന്നോട് പിണങ്ങേണ്ട കാര്യം എന്താന്ന് ചോദിക്കാം. ഇത് കേട്ടാ നവ്യ പറഞ്ഞ സാരമില്ല, ആദർശേട്ടൻ സ്നേഹമുള്ളവനാ, അതുകൊണ്ട് ആദർശേട്ടൻ എന്താണെങ്കിലും നിന്നെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് വരുമെന്ന് എന്റെ മനസ്സ് പറയുന്നുണ്ട്, നീ വിഷമിക്കാതിരുന്നാ മതി, 1-2 ദിവസത്തിനുള്ള എല്ലാ കാര്യങ്ങളും ശരിയാവെന്ന് പറയണം. ഇത് കേട്ടത് നയന പറഞ്ഞു, ആ പ്രതീക്ഷയൊന്നും എനിക്കില്ലേ ചേച്ചി, ഇപ്പൊ എന്റെ മനസ്സിൽ ആ പാ ടെൻഷനാ, മുമ്പത്തെ ആദർശേട്ടനല്ല, കാര്യം എന്നെ വെറുത്തതിന് കാരണം എന്താന്ന് പോലും ആദർശേട്ടൻ എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറയാ. ഇത് കേട്ടെന്ന് നയന പറഞ്ഞു, സാരമില്ല വിഷമിക്കണ്ട, എന്തിനും ഏതിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നയനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോന്നേ. ഇനിയിപ്പം നാളെ തന്നെ ദേവയാനി സത്യങ്ങളൊക്കെ തുറന്നു പറയുമെന്ന് അറിയത്തില്ല, അവസാനം വേറെ ഗത്യന്തരം ഇല്ലാതെ വന്നു കഴിയുമ്പത്തേനും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആദർശ് പോയി നയനെ വിളിച്ചോണ്ട് വരും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.